അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു, എങ്കിലും അവൻ ഉരിയാടിയില്ല. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. ഏശപ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 7-ാം വാക്യം. പഴയ നിയമ ചരിത്രം നാം നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, പുരോഹിതൻ ജനങ്ങളുടെ പാപപരിഹാരത്തിനായിട്ട് ഊനമറ്റ കുഞ്ഞാടിനെ ദൈവത്തിന് ബലിയർപ്പിക്കുന്നുണ്ട്. ഇങ്ങ് പുതിയ നിയമത്തിലേക്ക് നാം കണ്ണോടിക്കുമ്പോൾ നമ്മുടെ രക്ഷകനായ ഈശോ തന്നെ തന്നെ ഒരു പാപപരിഹാര ബലിയായിട്ട് നമുക്ക് വിട്ടു നൽകുന്നുണ്ട്. ഈശോയുടെ ജീവിതം മൊത്തം നാം നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. നിശബ്ദതയെ അവിടുന്ന് ഒരു കൂടപ്പറപ്പായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. സഹനത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും രക്തത്തിൽ ഒട്ടിപ്പിടിച്ച വസ്ത്രം ശരീരത്തോട് ഒന്നായി ചേർന്ന് വലിച്ചൂരപ്പെട്ടപ്പോഴും ഈശോ നിശബ്ദതയോടെയും ഇതും പിതാവിൻ്റെ ഹിതമാണ് എന്ന തിരിച്ചറിവോടുകൂടെയും അവിടുന്ന് എല്ലാം സ്വീകരിക്കുന്നുണ്ട്. നിശബ്ദത ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു പുണ്യമാണ്. നിശബ്ദതയ്ക്ക് പല അർത്ഥതലങ്ങൾ നമുക്ക് നൽകാൻ സാധിക്കും. അപരനെ ബഹുമാനിക്കുന്നതിനും അപരനെ സ്നേഹിക്കുന്നതിനും അപരനെ പരിഗണിക്കുന്നതിനും തുല്യമാണ് ചിലപ്പോഴൊക്കെ നാം കാണിക്കുന്ന നിശബ്ദത. പലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിശബ്ദത ഒരു അനുഗ്രഹമാണ്. നമ്മുടെ ജീവിതത്തിൽ നിശബ്ദത എന്ന പുണ്യം പാലിക്കാൻ നമുക്ക് സാധിക്കണം. തിരക്ക് പിടിച്ച നമ്മുടെ ഈ ജീവിതത്തിൽ എന്തും ഏതും സംസാരിച്ച് നാം നഷ്ടപ്പെടുത്തി കളയുന്ന നല്ല നിമിഷങ്ങൾ എത്രയോളം ഉണ്ട് എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കണം. പഴയ നിയമത്തിലേക്ക് നാം നോക്കുമ്പോൾ നിശബ്ദതയിൽ ദൈവത്തെ കണ്ടെത്തിയ ഏലീശ പ്രവാചകനെ പോലെയും നിശബ്ദതയെ കൂടപ്പിറപ്പായി കണ്ട വിശുദ്ധന്മാരെ പോലെയും നിശബ്ദതയെ സ്നേഹിക്കുവാനും അങ്ങനെ ഈശോയുടെ പീഡാസഹനത്തിൽ ഒരു പങ്കുകാരനാകുവാനും നമുക്കെല്ലാവർക്കും സാധിക്കണം. ഈ നോമ്പുകാലം അതിന് നമ്മളെ എല്ലാവരെയും ശക്തരാക്കട്ടെ.